പാസ് പാസ്
എത്ര പേരുണ്ട്?
രണ്ടുപേര്.
രണ്ടുപേരോ?
ആ
പിന്നെ 110 രൂപയാകുമേ.
ആ, അപ്പൊ നമുക്ക് WATERFALLS ഇൻ്റെ അതുവരെ പോകാൻ പറ്റുമോ?
WATERFALLS ഇൻ്റെ അവിടം വരെ പോകാൻ പറ്റും. അവിടെ ചെന്നിട്ട് അവിടെയൊക്കെ കണ്ടിട്ട് അങ്ങ് മേളറ്റം വരെ പോകാൻ പറ്റും ഈ ടിക്കറ്റിൽ. അതായത് ബ്രൈമൂറിൻ്റെ ബോർഡർ വരെ പോകാം ഈ ടിക്കറ്റ്.
ആ ആ, അപ്പോൾ ബ്രൈമൂർ
ബ്രൈമൂറിനകത്ത് കയറണമെങ്കിൽ അത് പ്രൈവറ്റാണ്.
ആ എടുക്കണം.
അവിടെ വേറെ ടിക്കറ്റ് എടുക്കണം. എടുക്കണം.
ആ ആ, അപ്പം നമുക്ക് ഈ WATERFALLS ഇൻ്റെ അതുവരെ പോവാം.
ആ, പോകാൻ പറ്റും.
ആ, അപ്പോൾ രണ്ട് പേര്, രണ്ട് പേര്.
ഏ, രണ്ട് പേര് 110 രൂപയാകുമേ.
ആ ആ
ഈ എൻട്രി ഒന്ന് ഫില്ല് ചെയ്ത് തരണേ.
ആ. അങ്ങനെ ഞങ്ങൾ കണ്ടോ ഇവിടെ എത്തി കേട്ടോ. മങ്കായം WATERFALLS ഇൻ്റെ അവിടെ എത്തിയിട്ടോ. പാലോട് റേഞ്ച് ഇവിടെ ബോർഡൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ചെക്ക് പോസ്റ്റിൽ നിന്നാണ് നമുക്ക് പാസ് ടിക്കറ്റ് എടുത്ത് വേണം കയറാൻ വേണ്ടി. കണ്ടോ, ഞങ്ങൾ വണ്ടി അവിടെ കിടപ്പുണ്ട് കണ്ടോ. ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഞാൻ ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. ടിക്കറ്റ് ഇതാണ്ടോ 110 രൂപയാണ്. രണ്ടുപേരും കൂടെ 110 രൂപ. നമ്മളിവിടുത്തെ പേരും നമ്മുടെ ഫോൺ നമ്പറും വണ്ടി നമ്പറും എല്ലാം ഇവിടെ എഴുതി കൊടുത്തിട്ട് വേണം നമ്മൾ അകത്തോട്ട് കയറാൻ വേണ്ടി. ഇനി നമുക്ക് അകത്തോട്ടുള്ള കാഴ്ച കാണാം. നമ്മളത് ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് ഞാനിവിടെ ഒരു ഹോട്ടലിൽ കയറി ദോശയും ചമ്മന്തിയും, നല്ല സൂപ്പർ ദോശ. ദോശ കൊള്ളാം, നല്ല ദോശ. ഹായ്, നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് മങ്കായം WATERFALLS ഇലാണ് കേട്ടോ. അവിടെ നിന്ന് താഴ്ന്ന് ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ രണ്ട് പേർക്കും കൂടെ നമുക്ക് 110 രൂപ ചാർജ്. അവിടെ നമ്മൾ പേപ്പറിൽ അവിടെ ഞങ്ങളുടെ പേരും വണ്ടി നമ്പരും ഇതെല്ലാം എഴുതണമായിരുന്നു. കാരണം നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി സ്ഥലം. അടിപൊളി സ്ഥലം എന്ന് പറയാൻ പറ്റില്ല, അത് നല്ലൊരു തണുപ്പുണ്ട്. കാരണം ഇന്നലെ എന്തോ മഴയൊക്കെ പെയ്ത് നല്ല രസമുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് WATERFALLS ഇലോട്ടൊന്ന് പോകണം. അത് കഴിഞ്ഞിട്ട് ബ്രൈമൂർ എന്നുണ്ട്, BRIMORE ESTATE ഉണ്ട്. എസ്റ്റേറ്റിൽ പോകണം. അവിടെ കയറാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബാക്കിൽ നോക്കി ഒന്ന് കാണുമ്പോൾ പറയാം കേട്ടോ, നല്ല രസമുള്ള സ്ഥലം കണ്ടോ. ഫുൾ കാട് കേട്ടോ, കണ്ടോ, ഫുൾ കാടാണ്. നല്ലൊരു അടിപൊളി സ്ഥലമാണ്.
അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് കയറി കുറച്ച് നേരം വന്നപ്പോഴത്തേക്കാണ് ഞങ്ങളിവിടെ വണ്ടി നിർത്തി വന്ന് ഇവിടെ ഇറങ്ങിയത്. ആ സ്ഥലം ഒന്ന് നിങ്ങൾക്കൂടെ ഞാൻ കാണിച്ചു തരാം. നല്ല രസമുള്ള സ്ഥലം കേട്ടോ. കാരണം ചൂടെന്ന് പറഞ്ഞതേ ഇല്ല. അപ്പം ഇവിടെ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴാണ് ഇവിടെ ഒരു കുരിശടി കേട്ടോ കണ്ടു കേട്ടോ. കാരണം ഒരു പാറയുടെ അവിടെ എന്തോ അനങ്ങിയത്, അതിലിവിടെ സൈലൻ്റ് ആയിട്ട് കിടക്കണുണ്ടേ, ഒന്നും അറിയാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് കുരിശടി കാണിച്ചു തരാം. അതൊരു പാറയുടെ മേലില്ല കേട്ടോ, വലിയ ഹൈറ്റില്ല, ചെറിയൊരു ഇത്. അപ്പം കാരണം നല്ല രസമുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയൊരു അമ്പലമുണ്ട്, ചെറിയൊരു അമ്പലം. ആ കുരിശടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പോവാമോ? വേണ്ട, ഇതാണ് കുരിശടി കണ്ടോ. ഇവിടെ തമിഴിലൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. തമിഴിൽ കാണിക്ക വഞ്ചിയൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. കണ്ടോ, അതിനകത്ത് എഴുതിയിട്ടുണ്ട് 7/9/1950 എന്നാണ് എഴുതിയിരിക്കുന്നത് കണ്ടോ. കണ്ടോ, ആ വൈറ്റ് ബോർഡിൽ കാണുന്നുണ്ട്. അപ്പം 1950 പണി അത് അപ്പോഴേ ഇത് ഉള്ളതാണ് ഇത് കണ്ടോ. അപ്പോൾ അത്രയും നല്ല പഴക്കമുണ്ട് ഇതിന്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. അവിടെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ വണ്ടി താടെ കണ്ടോ, ഇവിടെ ഇട്ടുണ്ട്. താടെ ഇതുണ്ട്, ഇതാണ് കേട്ടോ, ഇതാണ് അമ്പലം കണ്ടോ. ഒരു ചെറിയൊരു അമ്പലമാണ്. ഞങ്ങൾ അവിടെ നിന്ന് പിന്നെയും കുറച്ച് കഴിഞ്ഞ് മേളിട്ട് വരുമ്പം ഇവിടെയാണ് വെള്ളച്ചാട്ടം ഉള്ളത് കേട്ടോ. അത് കാണിച്ചു തരാം. ഈ വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്ന വഴിയാണ്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വെള്ളച്ചാട്ടത്തിൽ പോകുന്ന വഴി. നമുക്ക് കുളിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതാണ്ട് അവിടെയൊക്കെ പോയി കുളിക്കാം. ആ സൈഡിൽ അവിടെയാണ് കുളിക്കാനൊക്കെ ചെറിയ ചെറിയ അരുവികളൊക്കെ ഉണ്ട് അവിടെ കുളിക്കാൻ വേണ്ടി. ഇനി മേളിൽ കുളിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടെ, എന്തായാലും നമുക്ക് മേലോട്ട് പോയി നോക്കാം. ഇതാ ഇതിനകത്തോട്ട് നമ്മൾ കയറുന്ന വഴിയാണ് കേട്ടോ. അത് നല്ല കയറ്റമുണ്ട്, നല്ല പാറ. ഇവിടെ ഇന്നലെ ഇവിടെ എന്തോ നല്ല മഴ പെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞവർ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു നല്ല തണുപ്പുണ്ട്, മഴ പെയ്തിട്ടുള്ള ആ ഒരു ഇതും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പാറയിലെ വഴുക്കലൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അത് നോക്കി ഇതിൻ്റെ മേളിൽ അങ്ങ് കയറണം. അയ്യോ, ആ രാവിലെ തന്നെ ഞങ്ങൾ വന്നത് പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് നെടുമങ്ങാട് ഇതിലെ ഭാഗം വന്ന് ഈ ചെറ്റച്ചൽ എന്ന സ്ഥലത്ത് ഇവിടെ വന്നിട്ട് പെരിങ്ങമല വഴിയാണ് നമ്മളിങ്ങ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒരു തിരുവനന്തപുരത്ത് നിന്നൊരു 35-40 കിലോമീറ്റർ ഉണ്ട് ഇവിടെ എത്താൻ വേണ്ടി.
അങ്ങോട്ട് പടിയുണ്ടോ? കണ്ടോ, കുറച്ച് ഭാഗം കല്ലും പിന്നെ കുറച്ച് പടിയായി കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കയറി വന്ന വഴി കണ്ടത് അവിടെ കൂടെയാണ് എനിക്ക് കയറി വേണ്ട. അവിടെ നിന്ന് കയറി ഇരുന്നു കേട്ടോ. പക്ഷെ നല്ല രസമുള്ളൊരു കേട്ടോ സ്ഥലം കേട്ടോ. അത് പറയാതിരിക്കാൻ ഒക്കില്ല കേട്ടോ. ചെറിയ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് കേൾക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴേ ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റും. കാരണം ചെറിയ കിളികളൊക്കെ സൗണ്ട് മാത്രം, നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. തളർന്നാ പതുക്കെ കയറാം, പതുക്കെ കയറിയാൽ മതി. സ്ലോയിൽ കയറിയാ
നമ്മൾ കയറിയ സ്പീഡ് കൂടുതലാണ്.
സ്പീഡ് കൂടുതലാണ്. ആ, ഇനി ഇവിടുന്ന് കുറച്ച് ഇറക്കമല്ലേ?
ഇനി ഇറക്കമാണ്. എത്തി താഴെ താഴെ തന്നെ.
താഴെ തന്നെ.
ഞാൻ പയ്യനെ ചോദിച്ചു.
ആ, രാവിലെ ആയിട്ടും കടുക്കണല്ലേ?
രാവിലെ കഴിക്കണത് ദോശയുടെ കനം കൊടുത്തു.
ഞങ്ങള് അവിടെ വന്ന പെരിങ്ങമല ഭാഗത്തു നിന്ന് ഹോട്ടലിൽ ദോശ വാങ്ങിച്ച് കഴിച്ചായിരുന്നു. വലിയ ദോശയായിപ്പോയി വരും. അപ്പോൾ ഫുഡും കൂടെ ആയപ്പോൾ നടക്കാൻ പാടും. വേണ്ട, വെള്ളച്ചാട്ടം ഇവിടെ നിന്ന് കുറച്ച് കാണാൻ പറ്റും കണ്ടോ, ചെറുതായിട്ട് കാണാൻ പറ്റും അങ്ങോട്ട്. കണ്ടോ, വേണ്ട, കയറ്റം കുറച്ച് കുറഞ്ഞു കേട്ടോ. കയറ്റം തീർന്നു, ഇനി അങ്ങോട്ട് ഇറക്കമാണ് കുറച്ച്. ഇവിടെ കുളിക്കാൻ പറ്റില്ലല്ലോ? പറ്റില്ല. കണ്ടോ വെള്ളച്ചാട്ടം എനിക്ക് നല്ല ടോപ്പിൽ നിന്നാണ് വീഴുന്നത് കേട്ടോ. അതിൽ 2-3 സ്റ്റെപ്പായിട്ടാണ് വെള്ളം വരുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ സെക്യൂരിറ്റി എല്ലാം കാണും കുളിക്കാതിരിക്കാൻ വേണ്ടി. ഓ, ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, അത് അവർ കെട്ടിയിട്ടിരിക്കണ്ട. കണ്ടോ, 2-3 സ്റ്റെപ്പായിട്ടാണ്. അതിൻ്റെ മേളിലും കണ്ടോ, കണ്ടോ അത് കണ്ടോ, അങ്ങോട്ട് നോക്കി കണ്ടോ, അവിടെ കണ്ടോ, കണ്ടോ ആ ഭാഗത്ത് കണ്ടോ, ആ ഭാഗത്ത് നിന്ന് അവിടെ നിന്നും വരുന്ന ഒന്ന്, പിന്നെ ഇവിടെ, പിന്നെ അടുത്ത് ഇവിടെ, അങ്ങനെ 3 സ്റ്റെപ്പാണ് കേട്ടോ. എനിക്ക് കുറച്ചുകൂടെ ഒരു കയറ്റം. അപ്പോൾ ഈ മേളിലത്തെ വെള്ളച്ചാട്ടം കൂടെ നോക്കി, അതും കൂടെ നമുക്ക് കാണാൻ പറ്റും. ചെറിയൊരു കയറ്റം.
ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ, അപകട മേഖല എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കാരണം അങ്ങോട്ട് ഇറങ്ങാൻ എന്തായാലും നമുക്ക് പറ്റില്ല. കാരണം കണ്ട മുള്ളു വേലി ഒക്കെയാണ് അടിച്ചിരിക്കുന്നത്. കണ്ട മുള്ളു വേലി അടിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്, അപകട മേഖലയൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് എന്തായാലും പോകാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ നമുക്ക് ഇതുവഴി ഇറങ്ങി നല്ല അവിടെ ചെന്നിരിക്കായിരുന്നു. നല്ല അടിപൊളിയല്ലേ? കണ്ട ഈ മൂന്ന് തട്ടായിട്ട് ഇങ്ങനെ ഒഴി വരണുണ്ട്. കാരണം നല്ല നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ വെള്ളം വന്ന് വീഴുന്നത് കേട്ടോ. ഇതൊക്കെ ഓപ്പൺ ആക്കിയിരുന്നെങ്കിൽ നല്ല രസമായിരിക്കും കുളിക്കാൻ. പിന്നെ താഴ്ച ഉണ്ടോ എന്ന് നമുക്ക് അറിയില്ല കേട്ടോ. ഇവിടെ നമ്മളിത് അതിന് ഇവിടെ നിന്ന് തിരിച്ചിറങ്ങുന്നത് കേട്ടോ. കാരണം നമുക്ക് അവിടെ കുളിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ താഴെ ഒരു ചെറിയ അരുവിയുണ്ടെന്ന്. അപ്പോൾ അവിടെ പോയി ഒന്ന് കുളിക്കണം. പിന്നെ വേറെ വെച്ചാൽ ഞങ്ങൾ തിരിച്ചു വരുമ്പോഴേ ഇനി കുളിക്കുന്നുണ്ട്. കാര്യം BRIMORE പോയിട്ട് അവിടെ കുറച്ച് സ്ഥലങ്ങളെല്ലാം കണ്ടിട്ട് തിരിച്ചു വന്നിട്ട് ഇവിടെ കുളിക്കാമെന്ന് വിചാരിക്കുന്നു. ഈ വെള്ളച്ചാട്ടവും മങ്കായം ഫാൾസും ഇവിടുത്തെ വെള്ളച്ചാട്ടവും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചെയ്യുന്നു. യാത്രകൾ അവസാനിക്കുന്നില്ല. എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.